കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. എന്നാ ബ്രോ മേടിച്ചേ? കൊറോണ. ഓ, കൊറോണ എക്സ്ട്രാ പോളി. രണ്ടെണ്ണം മേടിച്ചോ ബ്രോ?
നമ്മളിനി നാളെയല്ലേ പോകത്തുള്ളൂ. ഇപ്പോഴൊന്നും ഇനി പോകുന്ന പരിപാടി ഇല്ലല്ലോ.
അതെ, നമ്മൾ മേടിച്ച ക്രോഫിഷ് നമ്മൾ 3 LB മേടിച്ചേക്കുന്നത് കേട്ടോ. 3 LB crayfish.
ചേട്ടൻ്റെ സീറ്റിനടിയിലേക്ക്.
ആ, വേണ്ട, 3 LB ഉണ്ട് ക്രോഫിഷ് അല്ലേ? 3 LB ക്രോ. ഈ ഫുഡിന് മൊത്തം $30 US dollar കേട്ടോ. നമുക്കേ ആ കൂടിന്ന് അങ്ങനെ പൊക്കി പൊക്കി എടുത്തിട്ട്
ഉരുളക്കിഴങ്ങിനാട്ടോ.
ഇവനാണ് കേട്ടോ. പുറം കഴിച്ചിട്ടൊന്ന് ടേസ്റ്റ് പറഞ്ഞാൽ പോയി. അത് സോസേജ് അല്ലേ?
ഇതിന്റെ ഫ്ലേവർ ഉണ്ട് നല്ലോണം.
അതുണ്ടല്ലേ സീ ഫുഡിന്റെ.
അടിപൊളി സാധനം ചേട്ടാ, അടിപൊളി. നോവാസ്കോഷ്യ അവിടെയൊക്കെ കാണുന്ന ഒരു ഐറ്റം അത്.
ആ, മറ്റേ കോസ്റ്റൽ ഏരിയയിൽ കിട്ടുന്ന ഒരു കിടുക്ക് സാധനം അല്ലേ?
തീ പാറും. നമ്മളിന്നൊരു പൊളി പൊളിക്കും.
അല്ല, കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, സ്വീറ്റ് പൊട്ടറ്റോ ആണോ അല്ലേ ഇത്?
ആ.
അതേപടി ഇട്ട് പുഴുങ്ങിയേക്കോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ബൗളിൻ്റെ അകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങ് പുഴുങ്ങി എടുത്തേക്ക് വന്നോ കേട്ടോ, വിത്ത് തൊലി.
കൊള്ളാം കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് സീ ഫുഡ്. സീ ഫുഡ് അതിനെ കഴിഞ്ഞിട്ട് വേറെ രുചിയുള്ളൂ എന്ന് എനിക്ക് അഭിപ്രായം അല്ലേ?
കുറച്ച് സമയം പോകാനുള്ള ഒരു ഐറ്റം ഉണ്ട്.
എടുക്കണാട്ടോ.
ആ പൊട്ടറ്റോ അല്ലേ, ഈ തല അങ്ങ് വെച്ച് കഴിച്ചു നോക്കിയേ. Like this.
അല്ല, ലെമണിന്റെ ഫ്ലേവറൊക്കെ അല്ലേ? ഏട്ടാ, അങ്ങനെ ഏകദേശം ഒരു 1.5 കിലോ ക്രേഫിഷ് ഫിനിഷ് ചെയ്തിട്ട് ദേ ഇരിക്കണ ഇരിപ്പാണ് നമ്മുടെ അർജുൻ ഭായിയും ഞാനും. എങ്ങനെയുണ്ടായിരുന്നു അർജുൻ ഭായ്?
അടിപൊളി.
അല്ല, അടിപൊളിയായിരുന്നു അല്ലേ?
ഒയ്യ,
ഞാൻ ഒരിക്കലും ഓർത്തില്ല വൈറ്റ്സിന് ഇത്രയും അടിപൊളിയായിട്ട് ഫ്ലേവേഴ്സ് ഉണ്ടാവുമെന്ന്. സാധാരണ അവരുടെ കുറച്ചുകൂടെ ബ്ലാൻഡാ, പക്ഷെ ഇത് നല്ല ആവശ്യത്തിന് അല്ലേ?
ഈ ഫിഷിന്റെ ഫ്ലേവറാ അത് മൊത്തം.
ആ ഒരു സീ ഫുഡിന്റെ ഫ്ലേവർ കിടുക്കനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല സൂപ്പർ. അപ്പൊ എന്തായാലും നടക്കാൻ ഇറങ്ങിയത് വെറുതെ ആയില്ല. നല്ലൊരു ഈവനിങ്. ലൂയിസിയാനയുടെ ഇത് അടിപൊളി അല്ലേ? നല്ല കിടുക്കൻ രുചിയായിരുന്നുകൊണ്ട് വേണ്ട അർജുൻ ഭായി എന്റെ എക്സ്ട്രാ സാധനം അവിടെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
കോണാ മേടിച്ചത്.
എന്നാ ബ്രോ കോണോ?
കോണ്
അടിപൊളി,
നല്ലതല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു. അപ്പൊ വേണ്ട നമ്മുടെ ലോബ്സ്റ്ററിന്റെ ഫുഡും പരിപാടിയെല്ലാം കഴിഞ്ഞ് രണ്ട് ബിയറും ഒക്കെ അടിച്ച് നമ്മുടെ ലൂയിസിയാന ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗ് നമ്മളിവിടെ തീർക്കുകയാണ്. നമ്മളിനി തിരിച്ച് നമ്മളെ ട്രക്ക് പാർക്ക് ചെയ്തിട്ടേക്കുന്ന ട്രക്ക് സ്റ്റോപ്പിലേക്ക് നടന്നു പോയിട്ട് ഉറക്കം പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗ് ഇവിടെ ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോസ് കാണുന്നവരെല്ലാം കമന്റ് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye. നമ്മുടെ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
A few moments later.
വേണ്ട, അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കും അർജുൻ ഭായ് ഒരു സാധനം ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, അതിപ്പോ കാണിച്ചു തരാം.
ഇല്ല, ഇതാട്ടോ കാണാൻ കുമ്പ്.
എന്താ ഇത് റിയൽ മുതലത്തല്ലേ?
ഇതല്ലേ?
നോക്കിക്കേ, ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. This gator head came from an alligator harvested in Louisiana. This articraft is a byproduct of the alligator industry and is offered to the public in an effort to minimize waste in the industry.
ബാക്കിയൊക്കെ കുഞ്ഞാ.
ബാക്കിയൊക്കെ കുഞ്ഞാ.
ഉള്ളതിലെ വലുത്.
ഇതേണ്ട, ഇത് ഒറിജിനലാ കേട്ടോ, ഇത് ഉടായിപ്പ് സാധനമൊന്നുമല്ല. ഇവിടെ ഗേറ്റർ ഇൻഡസ്ട്രി ഭയങ്കര ബിഗാണ് ഈ ഒരു സൗത്ത് ഈസ്റ്റ് ഓഫ് അമേരിക്കയിലെ. അതുകൊണ്ട് ഇത് ഒറിജിനലായിട്ടുള്ള ഗേറ്ററിൻ്റെ പല്ലും കൊണ്ടുള്ള കീ ചെയിന്, ഇതേണ്ട മാലകള്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പുലിപ്പല്ലെന്നൊക്കെ പറഞ്ഞ് ഉള്ള സെറ്റപ്പുകളുണ്ടല്ലോ, അതുപോലെ വേണ്ട ഇവിടെ മുതലത്തലയാണ് ഇവിടുത്തെ മെയിനായിട്ട്. വേണ്ട മുതലയുടെ പല്ല് മാത്രമല്ല, വേണ്ട അതിൻ്റെ ക്ലോയും കൊണ്ടും ഡ്രൈ ചെയ്തിട്ട് മാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നോക്കിക്കേ. അർജുൻ ഭായി കുറേ നാളായി നോട്ടയിട്ടിട്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നോട്ടയിട്ട് വെച്ചല്ലേ ഇത്?
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കാർഡ് ഇവിടെ സ്വൈപ്പായി.
ആ ഓ, എന്നിട്ട് തിരിച്ചു വെക്കണ്ടാവുന്നോ?
ഞാൻ തന്നെ വന്ന ടൈമില്. ഇവിടുത്തെ മെഷീൻസ് കേടാ, അവർ ക്യാഷായി എടുക്കുന്നുള്ളായിരുന്നു. എൻ്റെ അടുത്ത് ക്യാഷ് ആയിട്ടില്ലായിരുന്നു അന്ന്.
ആ ഓ
അന്ന് ഏതായിരുന്നു സ്റ്റേറ്റ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ എവിടെയോ തന്നെ.
ആഹാ,
പക്ഷെ അത് ഇത്തിരി കൂടെ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ അത്.
അതെ അല്ലേ?
ആ സാരമില്ല, ഇനി കിട്ടിയില്ലെങ്കിലോ
അല്ല, നമ്മൾ ഇന്നലെ നാളെ എപ്പോഴേലും നമ്മൾ വരുമല്ലോ.
ഉറപ്പില്ലല്ലോ, ഇനി ഈ ഒരു സൈഡിലേക്ക് വരുമല്ലോ. എന്തായാലും കുഞ്ഞായാലും വേണ്ടിയില്ല, അതെടുത്തേക്കാം.
ഓക്കെ, അത് വലിയ വിലയില്ലല്ലോ, 15 US dollar ആണല്ലേ?
You fancy one? ഇല്ല, $15 ഉള്ളൂ. You fancy one?
No, not for me right now.
Okay.
Okay,
പിടിക്കുവാണോ എന്നെ വിലങ്ങ് വെച്ച് നോക്കോട്ടെ എന്നല്ലേ.
ആരേലും വേണ്ട രക്ഷിക്കാൻ. അപ്പോൾ ഓക്കെ, അതെടുത്തേക്കാം. അതായത് ബേസിക്കലി വേറൊന്നും അല്ല ഇത് പറയുന്നത്. അതായത് ഇത് ലൂയിസിയാന തന്നെ ഇവർ ഹാർവെസ്റ്റ് ചെയ്യുന്ന, നമ്മുടെ നാട്ടിലൊക്കെ കുളത്തിലിട്ട് മീനെ വളർത്തുന്ന പോലെ ഇവിടെ ഈ അലിഗേറ്ററിനെ വളർത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയുടെ എനിക്ക് തോന്നുന്നു ചില സൈഡ് ഈ ഫ്ലോറിഡ ഏരിയയിലേക്കോ അല്ല മറ്റേതെങ്കിലും സ്റ്റേറ്റിലൊക്കെ ചെന്നാൽ നമുക്ക് ഈ അലിഗേറ്ററിൻ്റെ മീറ്റ് ഫുഡായിട്ട് കഴിക്കാനും കിട്ടും. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് വേണ്ടേ, ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് അവർ ഏത് വേസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സോവനിയറായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും.
നല്ല കളർഫുൾ ആയിരിക്കും മിക്കവാറും.
ആലോചിച്ച് നോക്കി, എന്താ സെറ്റപ്പ് അർജുൻ ഭായ്, അലിഗേറ്റർ ഇൻഡസ്ട്രി
അതിവിടെ ഒരു കോമൺ മീറ്റ് ആയിട്ട് അവര് ഇതാക്കുന്ന സാധനമല്ലേ.
ശരിക്കും മീറ്റിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും.
ആ ഇവര് മീറ്റിന് വേണ്ടിയിട്ട് ഫാം ചെയ്യുന്ന സാധനം അത്.
മീറ്റിന് വേണ്ടി മാത്രമാണോ ഇതിന്റെ ഇത്?
മീറ്റ്, പിന്നെ ഇതിന്റെ ലെതർ യൂസ് ചെയ്യാൻ.
ഓ, ലെതർ, ലെതർ ഒരു മെയിൻ കാര്യം അല്ലേ?
യാ, ലെതറും മീറ്റും. ഇത് മീറ്റിനായിട്ട് ഇവിടെ ഇതിന്റെ സ്പെഷ്യലൈസ്ഡ് റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. നമ്മളെല്ലാ വണ്ടികളുടെയും ഹൗസിങ് എങ്ങനെയാ ഉണ്ടാവുക? ഇത് നേരെ തിരിഞ്ഞിട്ടാ കിടക്കുന്നത് കണ്ടോ?
ഞങ്ങളെ മുതലത്തലയൊക്കെ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കിടുക്കം മിലിറ്ററി വാൻ, ആന്റിക് ട്രക്കാ കേട്ടോ, മിലിറ്ററി വാൻ അല്ല ഇത്, ആരുടെയോ പേഴ്സണലോ പ്രൈവറ്റോ ഏതാണ്ടാ. ആന്റിക് പ്ലേറ്റിന്റെ നമ്പർ പ്ലേറ്റ് ആണ്.
Highway, then take the first right.
അങ്ങനെ നമ്മുടെ ലൂയിസിയാന ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസം രാവിലെ ഒരു 8 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് നമുക്ക് റിട്ടേൺ ലോഡ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്നു കേട്ടോ. അപ്പം അതിന് ഡിസ്പാച്ച് അയച്ചിട്ടുണ്ട്. പിക്കപ്പ് മിസിസിപ്പി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പം മിസിസിപ്പി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ USA-യുടെ ഒരു സ്റ്റേറ്റ് ആണ്. മിസിസിപ്പിയിലെ പേളിങ്ടൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമുക്ക് പിക്കപ്പ്. അങ്ങോട്ട് നമുക്ക് 185 കിലോമീറ്റർ ആണ് നമ്മൾ കിടക്കുന്ന ഈ ബാറ്റൺ റൂഷിൽ നിന്നുള്ളത് കേട്ടോ, ലൂയിസിയാനയിൽ നിന്ന്. അപ്പം നമ്മളങ്ങനെ മറ്റൊരു സ്റ്റേറ്റും കൂടെ നമ്മുടെ വീഡിയോ കൂടെ കാണിക്കാൻ പോവാണ്, മിസിസിപ്പി. എന്തായാലും നമുക്കെന്നാൽ അങ്ങോട്ട് പോവാം. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കടന്നു വന്ന ആ ഒരു വലിയ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജും ക്രോസ് ചെയ്താൽ നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മൾ സാധാരണ പോകാറുള്ള ആ ഒരു കാലിഫോർണിയ ട്രിപ്പും, നമ്മളെ കാലിഫോർണിയ എന്ന് പറയുമ്പോൾ വെസ്റ്റ് ആണല്ലോ, വെസ്റ്റ് കോസ്റ്റ് ആണല്ലോ. അതുപോലെ നമ്മുടെ ഈ ഒരു ഫ്ലോറിഡ ലൂയിസിയാന സൈഡിലേക്ക് വരുമ്പോൾ ഉള്ള ആ ഒരു ട്രിപ്പും തമ്മിൽ നമ്മൾ മേജറായിട്ട് നോട്ടീസ് ചെയ്ത വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെറൈനിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അത് നമ്മുടെ നാട്ടിലത്തെ പോലെ ട്രോപ്പിക്കൽ മരങ്ങളാണേ. അപ്പം നന്നായിട്ട് ഈ പറയുന്ന പോലെ അങ്ങ് പച്ചച്ച് നല്ല കനമുള്ള മരങ്ങളും ചില്ലകളും ഒക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട്. പക്ഷെ നമ്മുടെ മറ്റേ റൂട്ടിൽ നമ്മളെപ്പോഴും ഈ പറയുന്ന പോലെ മൊട്ടക്കുന്നുകൾ പോലെ അങ്ങ് കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന ഫ്ലാറ്റായിട്ടുള്ള ലാൻഡും പുല്ലും ഒക്കെ അല്ലേ കാണാറ്. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ അത് ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു ഏരിയയിലേക്കൊന്നും വിന്ററൊന്നും വലിയ കഠിനമായിട്ടില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കെപ്പോഴും ഈ പറയുന്ന പോലെ വിന്ററിൻ്റെ സമയത്ത് നല്ല വിന്ററും എന്നാൽ ചൂടിൻ്റെ സമയത്ത് അത്യാവശ്യം നല്ല ചൂടുമുള്ള സ്ഥലങ്ങളല്ലേ. അങ്ങനെ ലൂയിസിയാന കടന്ന് നമ്മൾ മിസിസിപ്പിയിലേക്ക് കയറിയേക്കുവാ കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ തിരിച്ചു പോകുന്ന റൂട്ടിലാണ്. മിസിസിപ്പിയിൽ നിന്ന് ഇനി മുകളിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്, ടെന്നസി കെന്റക്കി ആ റൂട്ടിൽ. നമ്മുടെ pickup എടുക്കേണ്ട സ്ഥലത്തേക്ക് നമുക്ക് 23 കിലോമീറ്ററും കൂടെയാണുള്ളത്.
In 2 kilometers, take exit 2 on the right to Mississippi 607.
വേണ്ട NASA John C Stennis Space Center ഒക്കെ ദേ ഇവിടെ അടുത്താണ്. അങ്ങോട്ടുള്ള എക്സിറ്റ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡുണ്ട് കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ ബ്രോ? മിസിസിപ്പിയിലുള്ള മറ്റേ സ്റ്റെന്നിസ് സ്പേസ് സെന്റർ.
എടാ, ഈ ഒരു ഏരിയയിൽ നമ്മൾ ശ്രദ്ധിച്ച എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ സൈഡിലൊക്കെ കാണൂലേ, അതായത് വെള്ളപ്പൊക്കമൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഈ തൂണിൻ്റെ മുകളിൽ വീട് പണിയുന്ന സെറ്റപ്പ്. കാരണം ആ താഴത്തെ നിലയ്ക്ക് നല്ല ഹൈറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ നല്ല തൂണുകളുടെ പൊക്കത്തിലാണ് ചില വീടുകളൊക്കെ പണിതേക്കുന്നത് കേട്ടോ. ചിലപ്പം ഈ മിസിസിപ്പിയുടെ ഈ ഏരിയ ഒക്കെ വല്ല ഫ്ലഡിങ്ങിനും വെള്ളപ്പൊക്കത്തിനും ഒക്കെ സാധ്യതകളുള്ളത് കൊണ്ടായിരിക്കാം. വേണ്ട, അങ്ങനെ നമ്മൾ പിക്കപ്പ് എടുക്കേണ്ട സ്ഥലം എത്തുമ്പോഴത്തേക്കും ഒരു നോ ട്രക്ക് റൂട്ടിലേക്ക് കയറ്റി കേട്ടോ. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇത് മാത്രമേ നമുക്കൊരു വഴിയുള്ളൂ. ദേ നമ്മൾ ആ വീട് കണ്ടോ, നമ്മൾ നേരത്തെ നല്ല ഹൈറ്റിലാണ് വീടുകൾ പണിയണമെന്നുള്ളത് പറഞ്ഞില്ലായിരുന്നോ? എന്നാലും പയ്യെ പോയി നോക്കാം.
ഈ വെട്ടി പുല്ല് കോരി കൊണ്ടോണോ?
എടാ ഇത് നേരെ പോയിട്ട് ആ ലെഫ്റ്റ് എടുക്കാനാ പറയണേ.
ആ, ഫോണിലിട്ട് നോക്കണോ?
ഒന്ന് ഫോണിലിട്ട് പോയി.
ഞാൻ ഇട്ടു. എന്തായാലും അങ്ങോട്ടേക്കല്ല കേട്ടോ
GPS മാറിപ്പോയോ?
ചേട്ടാ. ഇത് ഞാൻ പണ്ട് പോയ സ്ഥലമാന്നാ തോന്നുന്നത്.
എടാ ഇതിൻ്റെ അകത്ത് വേറെ സ്ഥലം കാണിക്കണല്ലേ.
ആ, വേറെ സ്ഥലമാണ് കാണിക്കുന്നത്.
ഇവിടുന്ന് റിവേഴ്സ് അടിച്ച് അപ്പുറത്തെ റൂട്ടിൽ പോയാലോ?
ടഫ് സീനാന്നാ തോന്നുന്നത്. ഇത് ഏകദേശം നമ്മളിപ്പോ പോയ അതേ ലെവലിൽ തന്നെയാ.
നേരെ കാണിക്കണത്
ആ, നേരെ എടുത്തോ. ഞാൻ ഇച്ചിരി ചാർജ് എടുത്തോട്ടെ.
ആ കാണാവോ? ആ ട്രെയിലറിന്റെ പുറകെ വല്ലതും കയറി നിൽക്കുന്നോ?
You trying to turn around?
Yeah.
Okay, that road I come off with where it parks, go straight down it and you can it'll go around and come right back out.
Yeah. To the left or to the right?
Go to the left.
Yeah.
That's the 201. Go straight on.
To an RV park.
No, don't go down in there.
Oh, okay.
No. Just go straight on down that road, and when You get down, it's going to go around a curve, and you can go right on out.
But it says a private property.
Well, it's probably all private property, but that's the only way you're going to get out of here.
Okay, so you are okay with that?
Because they used the trucks coming in here. Don't go in the RV park.
Yeah, because
Go straight on down, and you're going to get off the blacktop and gravel and go on around.
we'll do that. Thank you. Thank you so much.
That'll get you out of here down on that end, too.
Okay, sure. Thank you. Hello അളിയാ, തിരിച്ചു വാ. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടി പറഞ്ഞ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റ് എടുത്ത് പിടിച്ച് നമുക്ക് റോട്ടിൽ കയറാം. പുള്ളിക്കാരിയും ട്രക്കിങ് ചെയ്തോണ്ടിരുന്നതാന്ന് പറഞ്ഞു. ഒന്നും പറയണ്ട, നമ്മൾ GPS-ന്റെ അകത്തെ കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇട്ട് ട്രക്ക് GPS-ൽ വന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയോ അങ്ങനെ ഒരു പരിപാടിയോ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാണ്ട ഇത് ഭയങ്കര കൺജസ്റ്റഡ് റോഡായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊന്നും പറ്റാത്ത ഒരു സെറ്റപ്പായിരുന്നേ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി എവിടുന്നേലും തിരിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ട്രസ്പാസേഴ്സിന് പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ബോർഡും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ 2-3 കിലോമീറ്ററോളം ഫുള്ള് റിവേഴ്സ് വന്നിട്ട് വേണമായിരുന്നു നമുക്ക്. നിങ്ങൾ കണ്ടല്ലോ എത്ര ചെറുതാണ് റോഡെന്ന്. അപ്പം ആ റിവേഴ്സ് വന്നിട്ട് വേണമായിരുന്നു നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 2 കിലോമീറ്ററോളം ഇപ്പോൾ റിവേഴ്സ് ഇട്ടു. അപ്പോൾ ഒരു വലിയ വളവ് വന്നപ്പോൾ 2-3 വണ്ടികൾ വന്നപ്പോൾ അതിനെ കയറ്റി വിട്ടിട്ട് നമുക്ക് റിവേഴ്സ് ഇടാന്ന് ഓർത്തിരുന്നപ്പം അതിൻ്റെ അകത്ത് ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തിരിച്ച് റോട്ടിൽ കയറാൻ നോക്കുകയാണോ, ഒരു കുഴപ്പമില്ല, നേരെ പോയിട്ട് അവിടുന്ന് റൈറ്റ് പോയി കറങ്ങി കയറാന്ന് പറഞ്ഞു. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടി അവരുടെ തന്നെ പ്രോപ്പർട്ടി, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ കയറിക്കോന്ന്. അപ്പോൾ അത് കാരണം ഇനി വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ പോയിട്ട് തിരിച്ച് റോട്ടിൽ കയറാനുള്ള ശ്രമമാണ്. ഇതാണ് ആ അമ്മച്ചി പറഞ്ഞ പ്രൈവറ്റ് പ്രോപ്പർട്ടി റൂട്ട് കേട്ടോ. ഇവിടുന്ന് ഇപ്പൊ തിരിച്ച് റോട്ടിൽ കയറ്റുമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. നിറയെ ഗ്രാവലാ. ഓ, അങ്ങനെ കുറെ നേരത്തെ കഠിന പ്രയത്നത്തിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ തിരിച്ചിപ്പോ റോട്ടിൽ കയറി. ഒന്നും പറയണ്ട, നമ്മളെ അർജുൻ ഭായ് പുറകിൽ ആനനെ തെളിച്ചോണ്ട് പോണ പോലെ പുറകെ പോയി ഒബ്സ്റ്റക്കിളും മരങ്ങളും ഒക്കെ ഉള്ളപ്പോഴത്തേക്കും എല്ലാം പറഞ്ഞ് എന്ന് പറഞ്ഞ് എന്നാ ഞങ്ങള് തിരിച്ച് റോട്ടിൽ കയറിയത് കേട്ടോ. അപ്പൊ പലപ്പോഴും നമ്മൾ സിംഗിൾ ഡ്രൈവിങ്ങും ടീം ഡ്രൈവിങ്ങും കമ്പയർ ചെയ്യുമ്പോൾ പറയാറുള്ളതല്ലേ, ഇതുപോലെ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരാളും കൂടെ ഉള്ളതൊരു ബല അത്യാവശ്യം. ഇപ്പൊ ഡിച്ചിൽ, കാരണം അത്രയ്ക്ക് ടൈറ്റ് റോഡല്ലായിരുന്നോ, അപ്പോഴത്തേക്കും ഡിച്ചിലൊന്നും പോവാതെ ഡീറ്റെയിൽ ഞങ്ങൾ തിരിച്ചിപ്പോൾ പിക്കപ്പ് എടുക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ.
നമ്മൾ പോകുന്ന സ്ഥാപനത്തിന്റെ പേരെന്തായിരുന്നു?
അങ്ങനെ ഒരു വിധത്തിൽ നമുക്ക് ലോഡ് എടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ എത്തി കേട്ടോ. അർജുൻ ഭായി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. ഒന്നും പറയണ്ട, ഒരു കാട്ടു പ്രദേശത്ത്. പക്ഷെ രസമുണ്ട്, നമ്മൾ സാധാരണ പോകുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒരു ഡിഫറെൻ്റ് ആയതുകൊണ്ടേ നമുക്കത് ഓക്കെ. ആ ഇരിക്കുന്നത് ഒരു മലയാളിയാന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് പരിചയമുള്ള റെയ്ചേട്ടനാണെന്ന് തോന്നുന്നു. അർജുൻ ഭായി പോയി നോക്കാൻ പോവാ. ആ ഷെയ്ഖാൻ്റെ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് അതെ, നമ്മുടെ KTC എന്ന് പറഞ്ഞ നമ്മുടെ കേരള ട്രക്കേഴ്സ് ഇൻ കാനഡ അസോസിയേഷൻ്റെ ഒക്കെ മെയിനായിട്ടുള്ള ഒരാളാണ് റെയ്ചേട്ടൻ.
ഇത് ഏതാ?
ദേ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ റെയ്ചേട്ടനെ കുറിച്ച്, KTCയുടെ ഒക്കെ മെയിൻ ആയിട്ടുള്ള ഒരാളാണ്.
ഹായ്. എന്നാ?
KTCയുടെ നേരത്തെ സെക്രട്ടറി ആയിരുന്നു റെയ്ചേട്ടൻ, ആദ്യത്തെ സെക്രട്ടറിയാണ് റെയ്ചേട്ടൻ.
അതെ അതെ അതെ, ആദ്യത്തെ സെക്രട്ടറിയാണ്.
നാട്ടില്
നാട്ടിലെ ഞാൻ വൈക്കത്താണ്.
വൈക്കം, എറണാകുളം വൈക്കംകാരനാണ്. അപ്പൊ എന്തായാലും നമുക്ക് പിക്കപ്പ് എടുക്കേണ്ട ഇവിടെയല്ല, ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇവിടെ രണ്ടുമൂന്ന് കമ്പനികളുണ്ട്. വേറൊരു കമ്പനിന്നാണ് കേട്ടോ. നമ്മുടെ അർജുൻ ഭായ് ചെക്ക് ഇൻ ചെയ്യാൻ പോയി വേറൊരു കമ്പനിയുടെ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അപ്പൊ thank you റെയ്ചേട്ടാ, കാണാം.
Okay, no problem. Okay, have nice day.
പുള്ളി സിംഗിളാണോ അവിടുന്ന്?
ആ പുള്ളി സിംഗിളാണ്. പുള്ളി ഇവിടെ വന്നിട്ട് 2 മണിക്കൂറായി. അപ്പത്തേക്കും ഇപ്പൊ സിംഗിൾ ഓടുന്നതിന്റെ പ്രശ്നം അതാ, പുള്ളി താമസിക്കുന്ന ദൂരം ലോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ.
പുള്ളി ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ കിടന്നിട്ട് വേണമല്ലോ പോവാൻ എന്നൊക്കെ പറഞ്ഞു. വേണ്ട. അപ്പൊ നമ്മൾ വന്നെത്തിയിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് കേട്ടോ. നമ്മൾ വേണ്ട ഇവിടെ കിടക്കുന്ന ട്രക്കുകാർ പറഞ്ഞത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഗാർഡിന്റെ ഓഫീസുണ്ട്, അവിടെ പോയി നമ്മൾ ചെക്ക് ഇൻ ചെയ്യണമെന്നാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ അർജുൻ ഭായി ചെക്ക് ഇൻ ചെയ്യാൻ പോയേക്കോ. ഇത് തന്നെ ആയാൽ മതിയായിരുന്നു നമുക്ക്. ഒരു അവിടെ നമ്മൾ ഇതിന് മുമ്പ് ചെന്ന റൈച്ചേട്ടനെ കണ്ട സ്ഥലമുണ്ടല്ലോ, അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു SNF പോളികെമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലം ഉണ്ടാവും, അവിടെ കയറിയാൽ മതി, അതാണ് നമ്മുടെ അഡ്രസ്സ് എന്നാണ് പറഞ്ഞു തന്നെ. കാരണം നമ്മൾ ഈ അന്വേഷിക്കുന്ന കെമീറ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് നമുക്ക് പിക്കപ്പ് എടുക്കേണ്ടത്. അതിൻ്റെ പേര് കാണാനില്ല. അവർ പറഞ്ഞു ഇവിടെ വരണ്ടേ. എന്തായാലും അർജുൻ ഭായി പോയിട്ട് വരട്ടെ, നേരം നമുക്കറിയാം.
അർജുൻ ഭായ് പോയിട്ട് എന്നാ വരാത്തേന്ന് പയ്യെ മെസ്സേജ് അയച്ച എല്ലാം ഓക്കെ ആണോ നോക്കിയപ്പോഴത്തേക്ക് അർജുൻ ഭായ് പറഞ്ഞു, അർജുൻ ഭായ് അവിടെ ഏതാണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തോണ്ടിരിക്കാന്നാ കേട്ടോ. ഏതാണ്ട് സേഫ്റ്റി ക്ലാസ്. പുള്ളി കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്ന് ക്ലാസ്സും കണ്ടോണ്ടിരിക്കുന്നതിന്റെ ഒരു ഫോട്ടോ അയച്ചു തന്നു. നന്നായി. വേണ്ട, ആ കാണുന്ന ട്രെയിലർ ഉണ്ടോ, ഒരു ട്രെയിലറിന്റെ കാരവാൻ പോലത്തെ സെറ്റപ്പ്, അതാണ് ഗാർഡിന്റെ ഓഫീസ്. അവിടെയാണ് നമ്മുടെ അർജുൻ ഭായ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പൊ ഒരാൾ ഇറങ്ങി വരുന്നുണ്ടോ, അയാളായിരിക്കും ചിലപ്പോ ക്ലാസ് കൊടുക്കുന്നത്. അർജുൻ ഭായ് എന്തായാലും ക്ലാസ് എല്ലാം കഴിഞ്ഞ് ക്ഷീണിതനായി വരുന്നുണ്ട്. വിശേഷം ചോദിക്കാം.
ഉള്ളിൽ കയറിയിട്ട് ഡോറ് 3ലേക്കാ ബാക്കപ്പ് ചെയ്യണ്ടേ.
ആ
ക്യാമറ കൊണ്ട് കയറി കഴിഞ്ഞാൽ ആത്തിടുന്ന് പറഞ്ഞേ.
ക്യാമറ ഇല്ലല്ലോ നമുക്ക്.
ആ, ഞാൻ ആത്തുനിന്ന് ഒന്ന് എടുത്താൽ എനിക്ക് കേട്ടിട്ടുള്ളൂ.
ആണോ?
ഓക്കെ, ഞാൻ ഡോറ് തുറന്നേക്കാം.
അവിടെ ചെന്നിട്ട് തുറന്നാ പോരെ ഡോറ്? അവിടെ ചെന്നിട്ട് തുറന്നാ പോരെ ഡോറ്?
അവിടുന്ന് ഇച്ചിരി ടൈറ്റ് മാതിരി ഉണ്ട്.
ആ എന്നാ തുറന്നു. നമ്പർ 3 അല്ലേ? നമ്മുടെ ഈ അർജുൻ ഭായ് കൊണ്ടുതന്ന ഒരു പേപ്പർ ഉണ്ടോ, ആ പേപ്പറിൽ പറയുന്നത് നമ്മൾ ഡോക്കിൽ ബാക്കപ്പ് ഇട്ടതിന് ശേഷം ഈ പേപ്പർ അവിടെ ലോഡ് ചെയ്യുന്ന ആളുടെ കൊടുക്കണം. അപ്പൊ അവർ കറക്റ്റായിട്ട് സാധനം കയറ്റും.